ഹലോ, നമസ്കാരം. അതിമനോഹരമായ പന്ത്രണ്ടര സെന്റ് സ്ഥലം ചുളുവിലക്ക്, അതും പട്ടിക്കാട്. ഞെട്ടണ്ട, അതിനൊരു കാരണമുണ്ട്. അത് പറയുന്നതിനും കാണുന്നതിനും മുന്നേ ഒരു കാര്യം. നിങ്ങളുടെ വീടോ സ്ഥലങ്ങളോ വണ്ടികളോ നിങ്ങളുടെ പറമ്പുകളിലെ മരങ്ങളോ മുറിക്കാനുള്ള റബ്ബർ തോട്ടങ്ങളോ വിൽക്കാനായിട്ട് ഇതുപോലെ വീഡിയോ ആയി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ചെറിയ ചിലവിൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പട്ടിക്കാട് സെൻറ്ററിൽ നിന്നും വെറും ഒരു കിലോമീറ്ററിനുള്ളിലാണ് ഈ പറയുന്ന പന്ത്രണ്ടര സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് പട്ടിക്കാട്. അതിന് കാരണമായി പറയാൻ ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ദേശീയപാത, ഷോപ്പിംഗ് മാളുകൾ, ദേവാലയങ്ങൾ, റെസ്റ്റോറൻറ്റുകൾ, പ്രൈവറ്റ് സ്കൂൾ, ഗവൺമെൻറ് സ്കൂൾ, ആശുപത്രികൾ, police station, Panancheri panchayat, Akshaya centre, മാർക്കറ്റുകൾ, bus stand, auto stand, travel agencies, petrol പമ്പുകൾ, അങ്ങനെ എ ടു സെഡ് സൗകര്യങ്ങൾ അടങ്ങിയിട്ടുള്ള വളർച്ചയുടെ കൊടുമുടിയിലേക്ക് പോകുന്ന സ്ഥലമാണ് പട്ടിക്കാട്. പട്ടിക്കാടിൻ്റെ ഇത്രയധികം സൗകര്യങ്ങൾ നിറഞ്ഞ സാഹചര്യം നമ്മളുടെ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിൻ്റെ മൂല്യത്തെ വളരെയധികം ഉയർത്തുന്നു. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് പട്ടിക്കാട് സെൻറ്റർ മുതൽ ഈ സ്ഥലം വരെ ടാറിംഗ് റോഡാണ്. അത് ഗതാഗത സൗകര്യം വളരെ എളുപ്പമാക്കുന്നു. ഈ സ്ഥലത്തിലേക്ക് നമ്മൾക്ക് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അഞ്ച് സെൻറ്റിൻ്റെയും പത്ത് സെൻറ്റിൻ്റെയും പതിനഞ്ച് സെൻറ്റിൻ്റെയും പ്ലോട്ടുകളും പുതുതായി പണിയുന്ന വീടുകളും പണി കഴിഞ്ഞ വീടുകളുമാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സ്ഥലത്തിൻ്റെ ഭാവിയിലുള്ള വളർച്ച. ഇനി സ്ഥലത്തെക്കുറിച്ച് പറയാം. വളരെ ശാന്തമാണ് ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ ചുറ്റുവട്ടം. ഈ സ്ഥലത്തിൻ്റെ മൂന്ന് വശങ്ങളിലും പന്ത്രണ്ടടി വഴിയുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ ഒരു സൗകര്യം ഈ സ്ഥലത്തിൻ്റെ സൗന്ദര്യം വളരെയധികം വർദ്ധിപ്പിക്കുന്നു. നമുക്കറിയാം, ഒരു സ്ഥലം വാങ്ങിയാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ആ സ്ഥലത്തിൻ്റെ അതിരുകൾ കല്ല് കെട്ടി തിരിച്ച് വേലി അല്ലെങ്കിൽ മതിൽ കെട്ടി സേഫാക്കുക എന്നത്. ഈ സ്ഥലത്തെ സംബന്ധിച്ച് ആ ഒരു വലിയ പ്രശ്നം ഇല്ലേയില്ല. കാരണം അത് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. അതിരുകളെല്ലാം കരിങ്കല്ലുകൾ കൊണ്ട് കെട്ടി മുൾക്കമ്പി വേലികൾ കൊണ്ട് മതിൽ തീർത്ത് വളരെ സേഫാക്കിയ രീതിയിലാണ് സ്ഥലം സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഗേറ്റ് സംവിധാനവുമുണ്ട്. സ്ഥലം മേടിക്കുന്നയാൾക്ക് തൻ്റെ സ്വപ്ന ഭവനം പണിയാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇത്രയധികം സൗകര്യങ്ങളോടെ വരുന്ന ഈ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ നേരിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിനും അവർ തയ്യാറുമാണ്. അപ്പോൾ സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബായ്.